ponman. എൻ്റെ basil എന്തൊന്ന് പടമാണിത്, ഒരു രക്ഷയില്ലാത്ത പടം. കാരണം ഇപ്പോൾ എന്താ പറയുക, ഞാൻ ഇന്നലെയാണ് ഈ സിനിമ കണ്ടത്, ഒരു രക്ഷയില്ലായിരുന്നു. കാരണം എന്താ പറയുക, ഒരു പുതിയൊരു തരത്തിലുള്ളൊരു കഥ പറച്ചിലും പുതിയൊരു പുതുമ നിറഞ്ഞൊരു കഥയും, പിന്നെ അതിൽ ഈ ഒരു ചെറിയൊരു കുഞ്ഞു സ്റ്റോറി ആണെങ്കിൽ പോലും പക്ഷെ ഇതിലേക്ക് പെർഫോമൻസ് കൊണ്ട് മൂന്നാളുകൾ, ഇപ്പോൾ നമ്മുടെ sajingopu ആയാലും basil ജോസഫ് ആയാലും lijimol എന്താ പറയുക, പിന്നെ മൂന്നിൻ്റെ പെർഫോമൻസ് നമ്മൾ എടുത്ത് തന്നെ പറയും ഈ സിനിമയിൽ ഒരു രക്ഷയില്ലാത്ത പെർഫോമൻസ്. പിന്നെ നമ്മുടെ ഒരു നവാഗതനായിട്ടൊരു ഡയറക്ടറാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ആദ്യ കന്നി സംരംഭം തന്നെ അതിഗംഭീരമായിട്ട് തന്നെ അദ്ദേഹം ചെയ്തിട്ടുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഒരു രക്ഷയില്ലാത്തൊരു സിനിമ. അതിൻ്റെ ക്യാമറ വർക്കായിട്ടുള്ള അല്ലെങ്കിൽ അതിൻ്റെ മറ്റേ മ്യൂസിക് സിസ്റ്റം എല്ലാം എല്ലാം എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും ഒരേപോലെ എന്താ പറയുക കൈകോർത്ത് നല്ല അടിപൊളിയായിട്ടുള്ളൊരു മൂവി ചെയ്തു എന്ന് തന്നെ പറയാം. കാരണം അത്രമാത്രം നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു സ്റ്റോറി ലൈനൊക്കെയാണ് അവർ പിടിച്ചിരിക്കുന്നത്. പക്ഷേ എനിക്ക് തിയേറ്ററിൽ കണ്ടപ്പോൾ നമുക്കൊരു എക്സൈറ്റ്മെൻറ്റ് ഇതിലുണ്ട്. കാരണം ഒരു ത്രില്ലർ ബേസിലും പിന്നെ അതുപോലെ തന്നെ ചില സമയത്ത് ഇതൊരു ഫീൽ ഗുഡായിട്ടൊക്കെ വരും, ത്രില്ലുണ്ട്. പിന്നെ അത്യാവശ്യം നല്ലൊരു നമുക്ക് അടുത്ത് എന്ത് സംഭവിക്കുന്ന ഒരു എക്സൈറ്റ്മെൻറ്റ് എന്തായാലും ഈ സിനിമയ്ക്കുണ്ട്. അത് നമുക്ക് വളരെയധികം കൗതുകം ഉണ്ടാക്കുന്നൊരു ഒരു കാഴ്ച തന്നെയായിരുന്നു. എനിക്ക് തിയേറ്ററിൽ ഇരുന്നപ്പോൾ അതിൻ്റെ basil ഇപ്പോൾ ഒരു മിനിമം ഗ്യാരണ്ടി ഒരു ആക്ടറായി മാറിയിട്ടുണ്ട്. കാരണം എന്താ പറയുക, അപ്പോൾ അദ്ദേഹത്തിൻ്റെ സിനിമകൾ എങ്ങനെ പോയാലും നമുക്ക് മോശം വരില്ല. ഏഹ് ഇല്ലാതെ നമ്മുടെ പിന്നെ എന്താണ് ധ്യാൻ ശ്രീനിവാസനെ പോലെ പടക്കക്കട ഓപ്പൺ വെച്ചിരിക്കുന്ന പോലെയല്ല. എല്ലാ വെള്ളിയാഴ്ച ഒരു സിനിമ പോകുമ്പോൾ നമ്മുടെ എന്താ പറയുക basil ജോസഫിന് ഉണ്ടെങ്കിലും പക്ഷേ അത് എല്ലാ സിനിമകളും എല്ലാം വെറൈറ്റികളാണ്. അതോടൊപ്പം തന്നെ നല്ല നല്ല വ്യത്യസ്തമായ കഥ, ആ കഥാ പശ്ചാത്തലത്തിന്റെ നല്ല വ്യത്യസ്തമായ പെർഫോമൻസ്, അങ്ങനെയൊക്കെ വെച്ചിട്ട് basil നല്ലൊരു മിനിമം ഗ്യാരണ്ടി ആക്ടറായിട്ട് വരുന്നുണ്ട്. അത് എന്തായാലും ബേസിലിൻ്റെ പെർഫോമൻസ് ഒരു രക്ഷയില്ലാത്ത, കാരണം basil ലൗഡായിട്ട് പെർഫോം ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ നമ്മുടെ അമ്പാനായിട്ട് അഴിഞ്ഞാടിയ നമ്മുടെ ആവേശത്തിലെ sajingopu, അദ്ദേഹം ഒരു മലയാളത്തിലൊരു വാഗ്ദാനമായിട്ട് ഇനി ചിലപ്പോൾ മാറാൻ സാധ്യതയുണ്ട് കേട്ടോ. കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആ അഭിനയ ശൈലിയും ഇതൊക്കെ നമുക്ക് കാണുമ്പോൾ ചിലപ്പോൾ ഒരുപക്ഷെ നമുക്ക് നമ്മുടെ മൺമറഞ്ഞു പോയ കുറേ നല്ല കലാകാരന്മാരില്ലേ, അവരൊക്കെ ചില ഓർമ്മ ഓർമ്മപ്പെടുത്തുന്ന പോലെ എനിക്ക് തോന്നിയായിരുന്നു. കാരണം എന്തായിരുന്നാലും ആ ഒരു മണിച്ചേട്ടൻ്റെ അഭാവം ചിലപ്പോൾ ഇദ്ദേഹത്തിലൂടെ ചിലപ്പോൾ മാറുമായിരിക്കും മലയാള സിനിമയിൽ. അങ്ങനെ ഒരു അങ്ങനെ ഒരു എന്താ പറയുക, എനിക്കൊരു അങ്ങനെ കണ്ടപ്പോൾ എനിക്ക് അങ്ങനെ തോന്നി. അതാണ് എൻ്റെ എൻ്റെ തോന്നലാണ്. ഇനിയിപ്പോൾ അത് ശരിയാവണമെന്നില്ല. എന്നിരുന്നാലും സിനിമ അത് അതിഗംഭീരമാണ്. സിനിമ നിങ്ങളെ പോയിട്ട് എല്ലാവരും തിയേറ്ററിൽ കാണാൻ ശ്രമിക്കാം. കാരണം ഇതൊരു തിയേറ്റർ വാച്ച് മൂവിയായിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയത്. കാരണം ഇപ്പോൾ അത്രയും ലൗഡ് പെർഫോമൻസ് ഒക്കെ ആയിട്ടുള്ള സിനിമയാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് കൊണ്ട് എന്താ പറയുക, ചെറിയ കോമഡിയൊക്കെ സിനിമ ഉണ്ട് കേട്ടോ, നല്ല അത്യാവശ്യം കോമഡിയൊക്കെ ഉണ്ട്. അങ്ങനെ എല്ലാം അങ്ങനെ സീരിയസ് മോഡല്ലാതെ തന്നെ ഒരു പ്രത്യേക ഒരു സ്റ്റോറി നമുക്ക് വളരെ സൊസൈറ്റിക്ക് കറണ്ട് എന്താ പറയുക സ്പേസിൽ നിൽക്കുന്ന നല്ല റെലവൻ്റ് ആയിട്ടുള്ള സ്റ്റോറി ലൈൻ തന്നെയാണ്. അപ്പോൾ അതിൽ നിന്നിട്ടാണ് ഈ കഥ മൊത്തം പറയുന്നത്. അതിലേക്ക് നല്ല പെർഫോമൻസ്, എന്താ പറയുക, കിണ്ണം കാച്ചി പെർഫോമൻസ് എന്നൊക്കെ പറയില്ലേ, അത് തന്നെയാണ് ഈ നമ്മുടെ ഈ മൂന്ന് പേരും, sajingopu ആയാലും basil നമ്മുടെ lijimol. sajingopu ഒരു രക്ഷയില്ലാത്ത സംഭവം. പിന്നെ basil പിന്നെ നമ്മൾ ഇതുവരെ കാണാത്തൊരു വെറൈറ്റിയാണ് അത്, ഒരു ഒന്നൊന്നര വെറൈറ്റി സ്റ്റോറിയാണ്. പക്ഷെ അത് ബാക്കിയെല്ലാം നല്ല രസമുണ്ട് കാണാൻ. എന്തായാലും നിങ്ങളും സിനിമ പോയി കാണൂ. നല്ല ഒരു എന്താ പറയുക, നമുക്ക് ഒരു നമുക്ക് വേണമെങ്കിൽ ഒരു അഞ്ചിൽ നമുക്ക് വേണമെങ്കിൽ ഒരു നാല് പോയിന്റ് ആറ് കൊടുക്കാൻ പറ്റിയ രീതിയിലുള്ളൊരു സിനിമയായിട്ട് തോന്നി എനിക്ക്. കാരണം അത്രയും നല്ല ഒരു അത്ര നല്ലൊരു സിനിമ. അതിൻ്റെ ഇതിൽ കൂടുതൽ എന്താ പറയാന്നറിയില്ല. ഇനിയിപ്പോൾ അടിപൊളി പടം തകർത്തു അങ്ങനെ പറയാൻ പറ്റുമെന്നറിയില്ല. അതിനേക്കാളും നല്ലൊരു വേർഡ് ഉണ്ടെങ്കിൽ ചിലപ്പോൾ അത് ഈ പടത്തിന് യോജിക്കുന്നു വിചാരിക്കുന്നു. എന്തായാലും നിങ്ങളൊക്കെ സിനിമ കാണൂ, തിയേറ്ററിൽ കാണും. ഇനി എന്തെങ്കിലും അപ്ഡേറ്റ്സ് ഏതെങ്കിലും മൂവിയായിട്ട് വരികയാണെങ്കിൽ ഞാൻ ഈ ചാനൽ അപ്ഡേറ്റ് ചെയ്തിരിക്കും. Thank you.